അമേരിക്കൻ മേജർ ലീഗ് സോക്കർ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് വേണ്ടി കളിക്കുന്ന ലയണൽ മെസ്സിക്ക് ക്ലബിന്റെ അടുത്ത മത്സരത്തിൽ കളിക്കാനാകില്ലെന്ന് റിപ്പോർട്ട്. ബുധനാഴ്ച നടന്ന M L S all star മത്സരത്തിൽ നിന്ന് വിട്ടുനിന്നതാണ് മെസ്സിക്ക് തിരിച്ചടിയാവുക. M L S all star ടീമും മെക്സിക്കോയുടെ Liga M X all star ടീമും തമ്മിലുള്ള കളിയിൽ നിന്നാണ് മെസ്സി വിട്ടുനിന്നത്. ഈ കളിക്കുള്ള ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും മെസ്സി സ്വയം മാറി നിൽക്കുകയായിരുന്നു. മെസ്സിക്ക് പുറമെ ഇന്റർ മയാമി താരം ജോർഡി ആൽബയും ഈ മത്സരത്തിൽ കളിച്ചില്ല. രണ്ട് താരങ്ങൾക്കും ഇതേ തുടർന്ന് ഒരു കളിയിൽ നിന്ന് സസ്പെൻഷൻ ലഭിക്കുമെന്നാണ് വിവരം. ഈ മത്സരത്തിനായുള്ള M L S all star ടീമിന്റെ പരിശീലനം തിങ്കളാഴ്ച ആരംഭിച്ചിരുന്നെങ്കിലും മെസ്സിയും ആൽബയും ഇതിൽ നിന്നും വിട്ടുനിന്നിരുന്നു. മത്സരത്തിനായി ഇവരെത്തുമെന്ന് ആരാധകർ കരുതിയെങ്കിലും അതുമുണ്ടായില്ല. മേജർ ലീഗ് സോക്കറിലെ നിയമം അനുസരിച്ച് എം എൽ എസ് ഓൾസ്റ്റാർ മത്സരത്തിന് തെരഞ്ഞെടുക്കപ്പെടുന്ന താരങ്ങളെല്ലാം ഈ കളിയുടെ ഭാഗമാകണം. മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്ക് അവരുടെ ടീമിന്റെ അടുത്ത ലീഗ് മത്സരത്തിൽ നിന്ന് വിലക്ക് നേരിടേണ്ടി വരും. എഫ് സി സിൻസിനാറ്റിക്കെതിരെ ഈ മാസം ഇരുപത്തിയേഴിനാണ് ഇന്റർ മയാമിയുടെ അടുത്ത മത്സരം. ഈ കളിയിൽ മെസ്സിയും ജോർഡി ആൽബയും പുറത്തിരിക്കേണ്ടി വരും. എന്നാൽ ഇക്കാര്യത്തിൽ ലീഗ് അധികൃതരുടെ അന്തിമ തീരുമാനം ഇനിയും പുറത്തുവന്നിട്ടില്ല. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ചിനും സമാന അവസ്ഥ നേരിടേണ്ടി വന്നിരുന്നു. ആ വർഷത്തെ ഓൾ സ്റ്റാർ മത്സരത്തിൽ നിന്ന് വിട്ടുനിന്ന താരത്തെ ഒരു കളിയിൽ നിന്ന് വിലക്കിയിരുന്നു. അതേസമയം മെസ്സിയും ആൽബയും വിട്ടുനിന്നെങ്കിലും ഓൾ സ്റ്റാർ മത്സരത്തിൽ M L S all star team വിജയം നേടിയിരുന്നു. ലിഗ എം എക്സ് ഓൾ സ്റ്റാർസിനെതിരെ മൂന്ന് ഒന്നിനായിരുന്നു എം എൽ എസ് സംഘത്തിന്റെ വിജയം. മെസ്സിക്ക് സസ്പെൻഷൻ മൂലം കളിക്കാനായില്ലെങ്കിൽ അടുത്ത കളിയിൽ ഇന്റർ മയാമിക്ക് കാര്യങ്ങൾ ദുഷ്കരമാകും. നിലവിൽ L L S Eastern Conference point പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് ഇന്റർ മയാമി. ഒന്നാം സ്ഥാനത്തുള്ള ടീമാണ് അടുത്ത കളിയിൽ അവരുടെ എതിരാളികളായ സിൻസിനാറ്റി. കരുത്തരെ നേരിടുമ്പോൾ ടീമിലെ ഏറ്റവും മികച്ച താരങ്ങൾ ഒപ്പമുണ്ടാകേണ്ടത് അതിപ്രധാനമാണ്.